നമസ്കാരം, Kerala Property Ads എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ച് ലക്ഷം രൂപ മുതലുള്ള വീടുകളുടെ വീഡിയോ ഈ ചാനലിൽ കാണാം. നിങ്ങൾ എവിടെയാണോ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്, എത്ര ബഡ്ജറ്റിൻ്റെ വീടാണ് വേണ്ടതെന്നുള്ളത് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അത്തരം വീഡിയോകൾ ചെയ്യുവാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. കൂടെ ലൈക്കും ഷെയറും ചെയ്യുക. തുടർന്നും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കാണുവാനായിട്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. മൂന്ന് സെൻറ്റ് സ്ഥലത്ത് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ടു ബെഡ്റൂം വീടാണിത്. കോമൺ കിണറും വാട്ടർ കണക്ഷനുമാണ് ഈ വീട്ടിലേക്കുള്ള ജലസ്രോതസ്സ്. ഈ വീടിന് ഒരു sit out, hall, dining hall, രണ്ട് ബെഡ്റൂമുകൾ, ഒരു കോമൺ ബാത്റൂം, കിച്ചൺ എന്നിവയാണുള്ളത്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ പട്ടിമറ്റം പെരുമ്പാവൂർ മെയിൻ റോഡിൽ ആലിൻചുവട് ബസ് സ്റ്റോപ്പിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറിയാണ്. ഇവിടെ നിന്നും പട്ടിമറ്റത്തേക്ക് മൂന്ന് കിലോമീറ്റർ, പെരുമ്പാവൂരിലേക്ക് എട്ട് കിലോമീറ്റർ, കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിനാല് കിലോമീറ്ററുമാണ് ദൂരം. ഈ വീടിൻ്റെ വില പതിനേഴ് ലക്ഷം രൂപയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ നമ്പർ ആവശ്യപ്പെടുക. ഓണറുടെ നമ്പർ നൽകുന്നതാണ്. കേരളത്തിലെവിടെയും ഇതുപോലെ വില കുറഞ്ഞ വീടുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, നിങ്ങളെവിടെയാണോ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ ബഡ്ജറ്റ് എന്നിവ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അത്തരം വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. കൂടാതെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം വില കുറഞ്ഞ വീടുകളുടെ വീഡിയോകൾ കാണാൻ ഈ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.